ഭൂതത്താൻകെട്ട് ചെങ്കരയിൽ പെരിയാർവാലി കനാലിൽ വീണ് കാർ തകർന്നിട്ടും അത്ഭുതകരമായി ദമ്പതികൾക്ക് ജീവൻ തിരിച്ചുകിട്ടി. തലകീഴായി പതിച്ചതിനെ തുടർന്ന് ഞെരിഞ്ഞമർന്ന കാറിൽ നിന്നുമാണ് ദമ്പതികൾ രക്ഷപ്പെട്ടത്. ഭൂതത്താൻകെട്ടിന് സമീപം ചെങ്കരയിൽ മിന്നൽ വേഗത്തിലാണ് കാർ കനാലിൽ പതിച്ചത്. തലകീഴായി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു കാർ. പാലമറ്റം സ്വദേശികളായ ദമ്പതികൾക്ക് കാറിൽ നിന്നും സ്വയം പുറത്തു കടക്കാൻ കഴിഞ്ഞതിനാൽ ജീവൻ തിരിച്ചുകിട്ടി. റെനോൾട്ട് ക്വിഡ് കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ കരയിൽ കയറ്റിയപ്പോഴാണ് ആളുകൾ ശരിക്കും അത്ഭുതപ്പെട്ടത്. ഞെരിഞ്ഞമർന്ന അവസ്ഥയിലായിരുന്ന കാറിന്റെ മുൻവശവും തകർന്നിട്ടുണ്ട്. കനാലിലെ പാറക്കെട്ടിൽ തട്ടിയതാണെന്നാണ് കരുതുന്നത്. ഇത്രയും തകർന്ന കാറിൽ നിന്നും യാത്രക്കാർക്ക് കാര്യമായ പരിക്കില്ലാതെ രക്ഷപ്പെടാനായത് അങ്ങേയറ്റം അത്ഭുതകരമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഞായറാഴ്ച വൈകുന്നേരമാണ് കാർ പെരിയാർവാലി മെയിൻ കനാലിൽ പതിച്ചത്. വളവ് തിരിച്ച ശേഷം നിയന്ത്രണം വിട്ട കാർ റോഡിൽ നിന്നും തെന്നിമാറി. വൈദ്യുതി പോസ്റ്റിനും പാലത്തിനും മരത്തിനുമെല്ലാം ഇടയിലൂടെയാണ് കാർ കുതിച്ചുയർന്ന് 50 അടിയോളം താഴ്ചയുള്ള കനാലിൽ പതിച്ചത്. ശക്തമായ ഒഴുക്കും ആഴവും പാറക്കെട്ടുകളുമുള്ള ഭാഗമായിരുന്നു ഇത്. ഈ സമയത്ത് റോഡിലൂടെ കടന്നു പോകുകയായിരുന്ന ഒരു സംഘം യുവാക്കളാണ് ദമ്പതികളെ കനാലിൽ നിന്നും കരയ്ക്ക് കയറ്റി ആശുപത്രിയിൽ എത്തിച്ചത്. രാത്രിയോടെ ക്രെയിൻ ഉപയോഗിച്ചാണ് കാർ കരയ്ക്ക് കയറ്റിയത്. GTV News, Kothamangalam.